വെളിച്ചെണ്ണ ചോറ് ദാ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ദാ സാധാരണ നമ്മൾ കുക്കറിൽ തന്നെ ദാ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വെളിച്ചെണ്ണ ചോറ് ഉണ്ടാക്കിയെടുത്താലോ, നല്ല സാധാ നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ നാട്ടിലെ വെള്ളരിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ കാഷ്യൂ നട്ട്സൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾ ചോ ചോറ് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കൂട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. കൂടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീഫ് ഉലത്തിയത് കൂടി ഉണ്ട് കേട്ടോ. അത് ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കി നോക്കിക്കോ. ഒഴിവ് ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു ചോറാണ് കേട്ടോ. നല്ല രുചിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ, ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചീമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് സവാള, ഒരു ഹാഫ് സവാളയും കൂടി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ട് വേണ്ടത് ഡാൽഡയാണ് കേട്ടോ. നമുക്ക് കുക്കറിലേക്ക് ആദ്യമേ തന്നെ ഡാൽഡ ഇട്ട് കൊടുക്കാം. ഈ ഒരു ഡാൽഡ നന്നായിട്ടൊന്ന് ഉരുകി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം ആദ്യമേ തന്നെ ഡാൽഡ ഒഴിക്കുന്നതിന് മുന്നേ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മുകളിലേക്കാണ് ഡാൽഡ ഇടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു മസാലയുടെ കൂട്ടുകളുണ്ടല്ലോ, ഗ്രാമ്പുവും ഏലക്കയും പട്ടയും, അതുപോലെ ഇപ്പം ഇട്ടേക്കുന്നത് വലിയ ജീരകം കൂടെയാണ്. അപ്പോൾ ആ ഒരു ഡാൽഡ കിടന്ന് നന്നായിട്ട് പൊട്ടട്ടെ കേട്ടോ. അപ്പോൾ പൊട്ടുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. നമുക്കിത് ഇതുപോലെ കാഷ്യൂ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും ചോറിന്. ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാ ഐറ്റംസും കൂടെ കൂടിയിട്ട് നമ്മുടെ ഡാൽഡ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി ഒന്ന് ശരിയായി ക്ലിയറായിട്ട് കിട്ടട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ സവാളയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു ഹാഫ് സവാള ഒന്ന് ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കണേ. ഇതും കൂടെ കൂടി ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, ആ ക്യാരറ്റും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കാണാൻ നല്ല ഒരു വെജിറ്റബിൾ റൈസ് പോലെ തന്നെ ഇരിക്കും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം കുക്കറിലൊക്കെ അരി ഉണ്ടെങ്കിൽ ഇങ്ങനെ വാരിയിട്ടുണ്ടാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതാ ഇനിയിപ്പം നന്നായിട്ടൊന്ന് വഴറ്റി വിട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ തേങ്ങാച്ചോറിന് അരയ്ക്കുന്ന പോലെ ഒരുപാട് തേങ്ങ അരയ്ക്കണ്ട, ഒരു നുള്ളി തേങ്ങ മതി കേട്ടോ. ഒത്തിരി തേങ്ങ അരച്ചിട്ട് നമുക്ക് ആ പാല് പിഴിഞ്ഞങ്ങ് എടുത്ത് ഒഴിക്കാം കേട്ടോ. നമ്മൾ സാധാരണ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തേങ്ങയൊക്കെ ഫുള്ളൊക്കെ എടുത്ത് തേങ്ങാപ്പാലാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഒരു തേങ്ങ മുറിയുടെ അത്രയും പോലും എടുത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ഇത്തിരി തേങ്ങ പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം ദാ ഇതുപോലെ ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര കുക്കർ വെള്ളമാണ് എടുത്തേക്കുന്നത്. ഉപ്പിടണം കേട്ടോ. അര കുക്കർ വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അര കുക്കർ വെള്ളം വെക്കുമ്പം രണ്ട് നാഴി അരിക്കായിരിക്കും കേട്ടോ. ഒരു കറക്റ്റ് പാകം അങ്ങനെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പം ആ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഈ സാധാ അരി ഞാനിപ്പോൾ നാട്ടിലാണ് എടുത്തേക്കുന്നത്, അത് കഴുകിയിടുന്നുണ്ട് കേട്ടോ. ഇത്തിരി നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചോറിന്. അപ്പം നിങ്ങളുണ്ടല്ലോ ഒരു മൂന്ന് നാഴി അരിയൊക്കെ ഇടുന്നതെങ്കിൽ മുക്കാൽ ലിറ്ററിൻ്റെ മുക്കാൽ ലിറ്ററല്ല മുക്കാൽ കുക്കറിൻ്റെ മുകളിൽ വെള്ളം വെക്കാം കേട്ടോ. ഒരു ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം വെച്ചിട്ട് വേണം രണ്ടര നാഴി മൂന്ന് നാഴി അരിക്ക് ഇടാനായിട്ട് കേട്ടോ. അന്ന് അന്നേരമാണ് ഇത് കറക്റ്റ് പാകമായിട്ട് ചോറ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് കറക്റ്റ് നിങ്ങൾ കണ്ടില്ലേ, വെള്ളം ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഞാനിപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലടുപ്പിക്കുക. വിസിലടിച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം ദാ ഏകദേശം ഒരു വിസിലടിച്ചിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂറായപ്പം ദാ കുക്കർ തുറന്ന് നോക്കിയപ്പം ചോറ് ഏകദേശം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് നാഴി അരിക്കാണെങ്കിൽ അര കുക്കർ വെള്ളം വെച്ചോട്ടോ, അത് കറക്റ്റായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ചോറ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഒരു ചോറ് ഒരു ചോറിൽ ഒട്ടാത്ത രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ചോറ് വെന്തിട്ടില്ലെങ്കിൽ പേടി ടെൻഷൻ അടിക്കണ്ട. ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളൊരു ഒന്നര ഒരു രണ്ടര ഗ്ലാസോളമൊക്കെ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ വേവ് കുറവുള്ള ചോറൊക്കെ ആണെങ്കിൽ പിന്നെ ആ ഒരു കുക്കറിൽ ആ വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞപ്പം അത് കറക്റ്റ് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ദാ ഇതിപ്പോൾ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്ന മിക്കപ്പോഴും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ചോറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നല്ല ഹെൽത്തിയാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് കണ്ടില്ലേ, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് ഒലത്തിയത് കാണിച്ചു തരട്ടെ. അപ്പം ഈ ഒരു ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു ഒലത്താണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോളം അര മുക്കാൽ കിലോളം ബീഫാണ് കേട്ടോ. കുക്കറിലേക്ക് നമുക്ക് ഇതുപോലെ എന്നിട്ട് കഴുകി വാരി വെള്ളം ഒന്ന് വാർത്തതിന് ശേഷം കുക്കറിലേക്ക് കൊട്ടാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കാരണം ബീഫിൽ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ ആ വെള്ളം അത് കറക്റ്റായിരിക്കും കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു നാലഞ്ച് വിസിലടുപ്പിച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്ത് മാറ്റിയിടാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഈ വെള്ളം ഒഴിക്കാണ്ട് തന്നെ നമ്മളത് വേവിച്ചെടുക്കുമ്പോൾ തന്നെ അതായത് ഇതുപോലെ വെള്ളം അതിനകത്ത് വരും. നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ തന്നെ ബീഫിൽ വെള്ളം ഊർന്ന് കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഇത്തിരി നമ്മൾ വെന്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് ആ ഒലത്തിന് പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കടലാക്രമണം കണക്കിരിക്കും. അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഒലത്താം. ഒലത്താനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ കൂടിയാണ് എടുത്തേക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയും ഒരു അഞ്ചാറ് ഉണക്കമുളകും കൂടെ കൂടിയിട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊടിച്ച്, ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വിട്ടുപോയതായിരുന്നു. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് ഒന്ന് ചതച്ച് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ അതാ കറിവേപ്പില ഇടാത്തത് കൊണ്ട് ഞാൻ ഈ കൂട്ടത്തിലേക്ക് കറിവേപ്പില സാധാ രീതിയിലൊന്ന് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന എല്ലാ ഐറ്റംസും ഇതുപോലെ ഒന്ന് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞപ്പം രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ചേ ഇടണുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കാരണം ടേസ്റ്റ് കൂടും കേട്ടോ. ഉള്ളി മുളക് ഇടിച്ചിട്ട് കൊടുത്തുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് ഗരം മസാലപ്പൊടി, ഗരം മസാല മീറ്റ് മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി മീറ്റ് മസാലപ്പൊടി ഒന്നാണോ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് ആണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനത് ഫുള്ള് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള കൊത്തി അരിഞ്ഞിട്ട് അതും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് അതാ ഇതുപോലെ ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം എന്താ ഇതുപോലെ ഒരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഹാഫ് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന ബീഫുണ്ടല്ലോ അത് ഈ ഒരു കൂട്ടത്തിലേക്ക് കൊട്ടിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. പെട്ടെന്ന് നമുക്കത് ഒരു ഇപ്പോൾ പെട്ടെന്നൊക്കെ രാവിലെയൊക്കെ തന്നെയാണെങ്കിലും പുട്ടിനൊക്കെ ആണെങ്കിലും അപ്പത്തിനൊക്കെ ആണെങ്കിലും നമുക്കൊന്ന് ഒലത്തിയെടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ പോകുന്നൊക്കെ വീടുകളിലൊക്കെ ആണെങ്കിലും എളുപ്പത്തിൽ നമുക്കൊന്ന് ഇതുപോലെ ഒലത്തിയെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും, കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ പെട്ടെന്നൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പം തേങ്ങാച്ചോറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലൊക്കെ അമ്മമാർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചോറ് ഒന്ന് ഉണ്ടാക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക. ബീഫ് നല്ല ചൂടാണ് കേട്ടോ, അത് കാരണം വായിലേക്ക് ഇട്ട് നോക്കാമല്ലെന്ന് വെച്ചിട്ട് നടന്നില്ല, നല്ല മണമാണ്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ എത്ര ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.